ഭയങ്കര ഇഷ്ടാണിത്. ഈ മുകളിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അപ്പൊ അവർക്കും കൂടി കൊടുക്കണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോഴികൾക്ക് വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് അടിപൊളി സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പൊ നമ്മൾ തണ്ണിമത്തൻ മേടിച്ചിട്ടുണ്ടായിരുന്നപ്പോ ഇതിന് ചെറിയൊരു എന്താ പറയാ നാശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേ അതുണ്ട്. പിന്നെ നമ്മുടെ വാഴയുടെ മാണി കേട്ടോ, അതാണ് നമ്മൾ ഇന്ന് കോഴികൾക്ക് കൊടുക്കാൻ പോകുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടവും അവരുടെ ബോഡിക്കൊക്കെ നല്ല തണുപ്പും കിട്ടുന്ന രണ്ട് ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക് ഇത് കഴിക്കാനായിട്ട്. ഈ വാഴമാണിയുടെ ഈ പൂ കഴിക്കാനായിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ തണ്ണിമത്തനാണെങ്കിൽ ഭയങ്കര ഇഷ്ടാ കഴിക്കാൻ. അപ്പൊ ഞാൻ ഈ തണ്ണിമത്തന്റെ, നമ്മൾ ഈ ചൂട് സമയമാകുമ്പോ കൂടുതലും തണ്ണിമത്തൻ മേടിക്കുമല്ലോ. അപ്പൊ ഞാൻ ഇതിന്റെ ഈ തൊണ്ട് ഭാഗം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുമ്പോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്. വാഴമാണി ഞാൻ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പൊ ഇവര് എന്താന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ വാഴമാണിയും അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തനും ഇതൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇവർക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനിത് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഇത് അങ്ങനെ തന്നെയാണ് നമ്മുടെ വീട്ടിലുണ്ടായ വാഴമാണിയാണ് കേട്ടോ. അപ്പൊ അത് പൊട്ടിച്ചപ്പോഴാണ് ഇങ്ങനെ ആയി പോയത്. അപ്പൊ ഇനി നമുക്കിത് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതേ നമ്മുടെ വാഴമാണിയും അതുപോലെ തന്നെ നമ്മുടെ തണ്ണിമത്തന്റെ ആ തൊണ്ടൊക്കെ നമ്മള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഭയങ്കര ലഹളയാണ് കേട്ടോ ഇവർക്ക് കഴിക്കാനായിട്ട്, ഭയങ്കര ഇഷ്ടാണിത്. ഈ മുകളിൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, അപ്പൊ അവർക്കും കൂടി കൊടുക്കണം. അപ്പൊ അവർക്കിന്ന് ബിരിയാണി കിട്ടിയൊരു ഫീലാണ് കേട്ടോ. അയ്യോ, ഇടയ്ക്കൊക്കെയാണ് നമുക്ക് ഇങ്ങനെ വാഴമാണി ആയാലും നമുക്ക് എന്നും കിട്ടുമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇപ്പൊ തണ്ണിമത്തന്റെ സീസൺ ആയ കാരണം കൊണ്ട് നമുക്ക് തണ്ണിമത്തൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ മേടിക്കണ കാരണം കൊടുക്കാറുണ്ട്. വാഴമാണി നമുക്ക് വീട്ടിലുണ്ടാവുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് തൊട്ടടുത്ത വീട്ടിൽ നിന്നൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഇവർക്കും കൊടുക്കാം. അപ്പൊ ഇതേ നമ്മുടെ വാഴമാണിയില്ലേ, ഇതിനെ ഇവിടെ കൊപ്രാന്നൊക്കെ പറയൂട്ടോ. അപ്പൊ നിങ്ങളുടെ സ്ഥലത്ത് ഏതാ പേരെന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇവർക്ക് കൊടുക്കുമ്പോ നല്ലൊരു ഇതാണ് കേട്ടോ.
അപ്പൊ നമ്മൾ തണ്ണിമത്തൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കൊത്തിയിട്ട് അത് ഫുള്ളായിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിങ്ങനെ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല പോലെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വാഴമണി ആയാലും നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഒക്കെ ആയാലും പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ അവർക്ക് കഴിക്കാൻ പറ്റണ ചീര നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ദേ കണ്ടില്ലേ. അപ്പൊ നിങ്ങളൊക്കെ കോഴികളെ വളർത്തുന്നവരാണെങ്കിൽ തണ്ണിമത്തനൊക്കെ മേടിക്കുകയാണെങ്കിൽ ഇനി പുറത്തേക്ക് എന്താ പറയുക വേസ്റ്റ് ആയിട്ട് കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇവർക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോ പച്ചക്കറികളുടെ വേസ്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് എന്താ പറയാ പച്ചക്കറി കടയിൽ നമ്മുടെ കാബേജിന്റെ ഒക്കെ ലീഫ് ഇല്ലേ, ഇലകൾ നമുക്ക് അവിടെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഇടയ്ക്ക് പച്ചക്കറി കടയിൽ പോണ സമയത്ത് അവിടെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ മേടിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യാറുള്ളത് അത് കുറച്ച് നേരം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്തെങ്കിലും എന്തായാലും മരുന്നടിച്ചിട്ടുള്ളതൊക്കെ ആയിരിക്കില്ലേ. അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കോഴികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ് ഞാനത് കട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ചൂട് സമയങ്ങളിൽ ഇതുപോലെ ഇലവർഗ്ഗങ്ങൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ് കേട്ടോ. ഇലവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ കാബേജിന്റെ ഇല, അതുപോലെ തന്നെ കോളിഫ്ലവർ ഉണ്ടല്ലോ അതിന്റെ ഒക്കെ ഇല, പിന്നെ പച്ചക്കറികളുടെ വേസ്റ്റ്. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ പരമാവധി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തീറ്റ ചെലവ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അവര് മുട്ട തരും ചെയ്യും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് കേട്ടോ, നമുക്ക് അസുഖം വന്നില്ലേ, അസുഖം വന്നിട്ട് കാല് തളർന്നു പോയിട്ടുണ്ടായിരുന്ന കോഴിയാണ് കേട്ടോ ഇത്. അതേ അവള് ഉഷാറായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തീരെ നിക്കാനോ ഒന്നിനും പറ്റുണ്ടായിരുന്നില്ല, രണ്ട് കാലും തളർന്നു പോയതായിട്ടുള്ളതായിരുന്നു. ഇപ്പൊ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാന് അപ്പൊ നമ്മുടെ കോഴിയുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ പ്രോബ്ലം ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. എനിക്കിങ്ങനെ അസുഖം വന്നപ്പോ, കോഴിക്ക് അസുഖം വന്നപ്പോ ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് ചെയ്തിട്ടൊക്കെ കമന്റ് ചെയ്തിട്ട് നമുക്ക് എന്തിട്ടൊക്കെ കൊടുക്കണ്ടതെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഇവര് ഏകദേശം ഫിനിഷ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതേ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.